അബുദാബിയിലെ കൂറ്റൻ Hindu ക്ഷേത്രം ഫെബ്രുവരിയിൽ ഭക്തർക്കായി തുറന്നു നൽകും. ഇസ്ലാമിക രാജ്യമായ യുണൈറ്റഡ് അറബ് എമിറേറ്റിലും സനാതനധർമ്മത്തിന്റെ പതാക അഭിമാനത്തോടെ അലയടിക്കും. അബുദാബിയിൽ നിർമ്മിക്കുന്ന കൂറ്റൻ Hindu ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാകും. ഫെബ്രുവരിയിൽ ക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകും. പ്രധാനമന്ത്രി Narendra modi യും ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് സൂചന. പശ്ചിമേഷ്യയിലെ തന്നെ ആദ്യത്തെ പരമ്പരാഗത Hindu ക്ഷേത്രമാണിത്. ബാപ്സ് Hindu ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എഴുന്നൂറ് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന് ആയിരം വർഷത്തെ ഉറപ്പുണ്ട്. പിങ്ക് മണൽക്കല്ലിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ അവസാനഘട്ട നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഉദ്ഘാടനം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിന് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അഭിനേതാക്കളായ സഞ്ജയ് ദത്ത്, അക്ഷയ് കുമാർ എന്നിവരുൾപ്പെടെ അൻപതിനായിരത്തിലധികം ആളുകൾ ക്ഷേത്ര നിർമ്മാണത്തിന് ഇഷ്ടികകൾ പാകി. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ ബാപ്സ് സംഘടന എന്നറിയപ്പെടുന്ന ബോച്ചസൻവാസി അക്ഷരപുരുഷോത്തം സ്വാമിനാരായൺ സംസ്ഥ എന്ന Hindu വിഭാഗമാണ്.